ഒന്നുമില്ലെങ്കിലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ആളല്ലേ?
അതെ.
സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്നുള്ളതിന്റെ ചില സൂത്രപ്പണികൾ ഇങ്ങനെയും ചെയ്യാം.
നമുക്കറിയാം.
മുസ്ലിം ലീഗിനെതിരെ വർഗീയ പരാമർശവുമായി P.sarin. Palakkad ജില്ലയിലെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് LDF നടത്തിയിട്ടുള്ള പരിപാടിയിലെ പ്രസംഗത്തിലാണ് P.sarin മുസ്ലിം ലീഗിനെതിരെ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കേട്ടു നോക്കാം.
ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിപ്പിക്കുന്നതിന്റെ ആ അവസ്ഥയിലേക്ക് ലീഗിന്റെ രാഷ്ട്രീയം ഈ അതിർത്തി പ്രദേശമായ പാലക്കാട് ജില്ലയുടെ ഒരു അറ്റത്തേക്കാണ്. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂല എന്ന് കണ്ടപ്പോ ഇടവും വലവും നിർത്താൻ രണ്ടു കൂട്ടരെ കൂടെ കൂട്ടിയിരിക്കുക. പേര് ജമാഅത്തെ ഇസ്ലാമി എന്നും SDPI എന്ന.
ഭയങ്കരമായിട്ടുള്ള പ്രസംഗമാണ്, ഭയങ്കരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ് P.sarin നടത്തിയിട്ടുള്ളത്. മൂപ്പര് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: മുസ്ലിം സമം മുസ്ലിം ലീഗ് എന്ന് വന്നതോടെയാണ് ഹിന്ദു സമം BJP എന്ന ചിന്ത ഉണ്ടായത്. ഓക്കെ, പിന്നെ ലീഗിന് വോട്ട് കൊടുക്കുന്നത് RSSന് വോട്ട് കൊടുക്കുന്നതിന് തുല്യമാണ്. ഇത് മൂപ്പര് പറഞ്ഞതാണ്. ലീഗിനൊപ്പം SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മൂപ്പര് പറഞ്ഞ കാര്യമാണ്. നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ലീഗുകാർ. ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും RSSന് നൽകുന്നതിന് തുല്യം. P.sarin. P sarin ആരാണ്, എന്താണ്, ഏതാണ് എന്നുള്ളതൊക്കെ Kerala ത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അവൻ്റെ എല്ലാ ഉഡായിപ്പുകളും Kerala ത്തിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ Indian union മുസ്ലിം ലീഗിനെ Kerala ത്തിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കറിയാം ലീഗിൻ്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പി സരിൻ്റെ കുനിഷ്ടുകൾക്കൊന്നും ലീഗ് മറുപടി പറയേണ്ട ആവശ്യമില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ടുള്ള അഡ്വക്കേറ്റ് T Sidheeque MLA, അതുപോലെ തന്നെ Dr jinto jhon, ഇവരൊക്കെ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും മുൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള പി സരിന് നന്നായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപേ ഈ P sarin തന്നെ മുൻപ് കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അതായത് 18 മാർച്ച് 2021 അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിലിങ്ങനെയാണ് പറയുന്നത്: അനീതിക്കെതിരെയുള്ള സമരങ്ങളിൽ നെടുനായകത്വം വഹിച്ച യൂത്ത് ലീഗിൻ്റെ സമരനായകർ യൂത്ത് ലീഗ് സംസ്ഥാന president Sayyid Munavarali Shihab Thangal, general secretary PK Firoz എന്നിവരോടൊപ്പം Kerala യുവജനതയുടെ കെട്ടകാലത്ത് ഇവരുടെ നേതൃത്വം പകർന്ന ഉശിരും ഊർജവും നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞതാണ്. ഈ ജനാധിപത്യ പോരാട്ടവും നമ്മൾ വിജയിച്ചു കയറും. ഒറ്റക്കെട്ടായി ഒറ്റപ്പാലം, നാട് നന്നാകാൻ UDF. എന്നിട്ട് പിന്നെ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പി സരീനെ പൊന്നാട അണിയിക്കുന്ന ഫോട്ടോ, അതിനടുത്തായിട്ട് PK ഫിറോസും നിൽക്കുന്നുണ്ട്. ആ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 19 മാർച്ച് 2021 അതിൽ വഴികാട്ടികളും ഇളമുറക്കാരും എന്നാണ് ക്യാപ്ഷന്. അതിൽ ആ പോസ്റ്ററിൽ ഒറ്റക്കെട്ടായി ഒറ്റപ്പാലം ഡോക്ടർ പി സരിനെ വിജയിപ്പിക്കുക. ആ ഫോട്ടോയിലും പി സരിനോടൊപ്പം സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങളുണ്ട്. അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഫിറോസും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 6 മാർച്ച് 2022 അന്നത്തെ പോസ്റ്റാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്. മുറുകെ പിടിക്കുന്ന മതേതര മൂല്യങ്ങളാണ് ജനാധിപത്യത്തിൻ്റെ കാവലും കരുത്തും. Kerala ത്തിനെ വർഗീയ ചിന്തക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ എക്കാലത്തും പരിശ്രമിക്കുന്നവരാണ് പാണക്കാട് കൊടപ്പനക്കൽ കുടുംബം. Kerala ത്തിനെ വർഗീയ ചിന്തക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ എക്കാലത്തും പരിശ്രമിക്കുന്നവരാണ് പാണക്കാട് കൊടപ്പനക്കൽ കുടുംബം. സംഘർഷങ്ങളിലേക്കും കലാപങ്ങളിലേക്കും വഴുതി വീഴുമായിരുന്ന പല സന്ദർഭങ്ങളിലും കൃത്യമായി അവതരിച്ച് മതേതര ഗീതം ചൊല്ലിയ പാണക്കാട് കുടുംബത്തിലെ കാരണവരാണ് വിട ചൊല്ലിയത്. സൗമ്യ സ്നേഹത്തിൻ്റെ നിലാവെളിച്ചത്തിന് വിട. പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അന്തരിച്ച സമയത്ത് P sarin തൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇപ്പം നമ്മൾ വായിച്ചത്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം P sarin പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇയാൾ കോൺഗ്രസ്സുകാരനായിരുന്ന സമയത്ത്, UDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്തൊക്കെ ഇയാൾക്ക് ലീഗും ലീഗിൻ്റെ നേതാക്കളും ഒക്കെ അടയും ചക്കരയൊക്കെ ആയിരുന്നു. അതാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് CPM പോയതിന് ശേഷം ഇയാളെ സ്വഭാവം, തനി സ്വഭാവം ഇതാണോന്നറിയില്ല. ഇനി CPM ഭാഗമായിട്ട് നിൽക്കുന്നതിനെ കൊണ്ട് CPM പറഞ്ഞിട്ട് പറയുകയാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇയാളൊരു ടൂളാണ് CPM. അപ്പോൾ ഇയാൾ മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം, ആരാണ് എൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ക്യാപ്ഷനിൽ ഇങ്ങനെ കാണിച്ചിട്ട് അന്ന് ഇയാൾ പറഞ്ഞ ഒരു വാക്കുകളുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഒന്നുമില്ലെങ്കിലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ആളല്ലേ.
അതെ അതെ,
സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കണം എന്നുള്ളതിന്റെ ചില സൂത്രപ്പണികൾ ഇങ്ങനെയും ചെയ്യാം, ട്രോൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണെന്ന് കൂട്ടിക്കോളൂ.
നമുക്കറിയാം. അതെ.
അപ്പോൾ ഇയാൾ കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിട്ട് പരിചയമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഇയാൾക്കറിയാം, അതിൻ്റെ സൂത്രപ്പണികളൊക്കെ ഇയാൾക്കറിയാം, ഇങ്ങനെയും ചെയ്യാമെന്നൊക്കെ ഇയാൾക്ക് അറിയാവുന്നതായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇയാൾക്ക് നല്ലോണം കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള നിലക്ക് ഇയാൾ അത് സ്വന്തം ഒരു അഭിമാന പുരസ്സരം പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ CPM ഭാഗമായതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ CPM ഒരു കാൻഡിഡേറ്റ് ആവാൻ സാധ്യതയുണ്ടാകുമോ എന്നുള്ള ചിന്തയിൽ CPM-ൻ്റെ വേദികളിൽ ലീഗിനെ, UDFിൻ്റെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള ലീഗിനെ ആക്രമിക്കുക, കോൺഗ്രസിനെ ആക്രമിക്കുക, ഒന്നാമത്തെ കക്ഷിയായിട്ടുള്ള കോൺഗ്രസിനെ ആക്രമിക്കുക, അതിലൂടെ ആക്രമിക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇല്ലാ കഥകൾ ഇങ്ങോട്ട് പ്രചരിപ്പിച്ചിട്ട് അതിലൂടെ വലിയ ആളായി മാറാം എന്നുള്ളൊരു ചിന്തയിൽ CPM-ൽ വലിയൊരാളായിട്ട് നല്ലൊരു കാൻഡിഡേറ്റായിട്ട് മാറാം എന്നുള്ള ചിന്തയിലാണ് ഇയാൾ നിൽക്കുന്നത്. ഏതായാലും 2 തവണ ഇയാൾ മത്സരിച്ച് തോറ്റതാണ്. ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ടോ എന്നുള്ളതൊന്നും അറിയൂല. അപ്പോൾ CPM ഇനിയൊരു സീറ്റ് കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. KT ജലീലിൻ്റെ മാതിരിയാണ്. KT Jaleel ഇങ്ങനെയാണ്, തെരഞ്ഞെടുപ്പ് അടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇനിയൊരു ചാൻസും കൂടി കിട്ടുമോ എന്നുള്ള നിലക്ക് നന്നായിട്ട് ലീഗിനെ കൊത്തി വലിക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെ ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് CPM-ൻ്റെ നേതാക്കളെ, എന്നെ നിങ്ങൾ അടുത്ത ഒരു ഇലക്ഷനിൽ പരിഗണിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചിന്ത CPM-ലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കുൽസിത വാക്കുകളൊക്കെ ആയിട്ട് വരികയാണ്. കുൽസിത ശ്രമങ്ങളിലൂടെ ഇങ്ങനെ ഒരു കാൻഡിഡേറ്റായി മാറാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് പി സരിനു എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇയാൾ കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് CPM-നെ ഭയങ്കരമായിട്ട് വിമർശിക്കുമായിരുന്നു. ഇപ്പം ഇയാൾ CPM-ലേക്ക് പോയി സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ ലീഗിനെയൊക്കെ വിമർശിക്കും. അത് കുഴപ്പമില്ല, വിമർശിക്കുന്നതൊന്നും തെറ്റായ കാര്യമല്ല. പക്ഷേ തെറ്റായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇയാൾ സ്വഭാവം വെച്ചിട്ട് അപ്പപ്പം കാണുന്ന ആളുകളെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം ഇയാൾക്കുണ്ടെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ പറയുന്ന ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പപ്പം കാണുന്ന ആളുകളെ അപ്പ എന്നല്ല, അച്ഛന്നല്ല, മുത്തച്ഛന്ന് വരെ വേണമെങ്കിൽ ഇയാൾ വിളിക്കും. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട സ്വഭാവമുള്ള ഒരാളാണ് ഈ ഡോക്ടർ P sarin. ഏതായിരുന്നാലും സരിന് ലീഗിനെതിരെ പറഞ്ഞ ആ കാര്യങ്ങൾക്ക് T Sidheeque, Congress നേതാവായിട്ടുള്ള T Sidheeque MLA ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റുണ്ട്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസ് പാർട്ടിയിൽ വർഗീയവാദികൾക്ക് അഥവാ കമ്മ്യൂണൽ മൈൻഡഡ് ഇൻഡിവിജ്വൽസിന് സ്ഥാനമില്ല. കാരണം കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന അഥവാ ഇൻക്ലൂസീവ് പാർട്ടിയാണ്. വർഗീയവാദികൾക്ക് പറ്റിയ ഇടം CPM ആണ്. ആ തിരിച്ചറിവാണ് ഇയാൾ CPM-ൽ എത്താൻ കാരണം. ന്യൂനപക്ഷ വിരുദ്ധത കൊണ്ട് തുടർഭരണം എന്ന മോഹവുമായി നടക്കുന്ന CPM-ൻ്റെ പുരപ്പുറം തൂക്കി എന്ത് പറഞ്ഞാലും ലീഗിനോ UDF-നോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തലതൊട്ടപ്പന്മാരായ EMS-ഉം അച്യുതാനന്ദനുമടക്കം പലരും ലീഗിനെ വർഗീയവാദികളാക്കാൻ നോക്കിയതാണ്. അപ്പോഴെല്ലാം അവർ അവരുടെ കോണിയിൽ ഒരു സ്റ്റെപ്പ് അധികം കയറി എന്നല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ലീഗിനെയല്ല ലക്ഷ്യം വെച്ചത്, ന്യൂനപക്ഷ വിഭാഗത്തെ ഒന്നടങ്കമാണ്. Kerala മതേതരത്വത്തിൻ്റെ മണ്ണാണ്. ഇതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ എല്ലാം ഒടുവിൽ പരാജയപ്പെടും. Kerala മതേതരത്വത്തിൻ്റെ മണ്ണാണ്, ഇതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ എല്ലാം ഒടുവിൽ പരാജയപ്പെടും.
എന്നിട്ട് സരിൻ പറഞ്ഞ വാക്കുകൾ, നാടിന് നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിനായി കാത്തിരിക്കുന്നവർ, മുസ്ലിം ലീഗിനെതിരെ വർഗീയ പരാമർശവുമായി P sarin എന്ന ആ ഒരു പോസ്റ്റും അദ്ദേഹം ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും T Sidheeque പറയുന്നത് വളരെ കൃത്യമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പി സരിന് മറുപടി കൊടുത്തിട്ടുണ്ട്. P sarin ലീഗിനെതിരെ വർഗീയ പരാമർശങ്ങൾ നടത്തിയപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്, കോൺഗ്രസിൻ്റെ നേതാവാണ് Dr jinto jhon. അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മാധ്യമങ്ങളിൽ മീഡിയകളിൽ ശക്തമായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് Dr jinto jhon. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കാം. വെള്ളാപ്പള്ളിയുടെ വർഗീയ വിഷം തുപ്പലിനെതിരെ വാത്തുറക്കാത്ത പിണറായിസ്റ്റ് അടിമകൾ തരം കിട്ടുമ്പോൾ തനി ഗുണം കാണിക്കുന്നത് ഇങ്ങനെയാണ്. RSS ഗവർണർമാരില്ലാതെ പ്രാതലും അത്താഴവും ഇറങ്ങാത്ത പിണറായി വിജയൻ ഭരിക്കുമ്പോൾ വർഗീയതയുടെ മൊത്ത കച്ചവടം ചെയ്യുന്ന വെള്ളാപ്പള്ളിയും PC ജോർജും കാസയും ക്രിസംഗിയും മുസംഗിയും മുഴുവൻ സംഘിയുമെല്ലാം നവോത്ഥാന Kerala ഉഴുതുമറിച്ച് വൃത്തികേടാക്കുമ്പോൾ പി സരിൻ്റെ നാവ് ഉപ്പിലിട്ട് വെച്ചേക്കാണ്. P sarin ഇതിനൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഗാന്ധി ഘാതകരായ ഹിന്ദു മഹാസഭയുടെ അടക്കം പിന്തുണ വാങ്ങിയ CPM-നെ കാണാത്ത സരിൻ്റെ കണ്ണുകളും RSSുമായി രഹസ്യവും പരസ്യവുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് അയവിറക്കിയ പാർട്ടി സെക്രട്ടറിയെ കേൾക്കാത്ത സരിൻ്റെ കാതുകളും Kerala ത്തിലെ ആഭ്യന്തര വകുപ്പിനെ RSSന് അടിമ വെച്ച പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിക്കെതിരെ മിണ്ടാത്ത സരിൻ്റെ നാവും ഏത് സ്വർഗം കൊതിക്കുന്നതാണ്. സമസ്ത മേഖലയിലും നാടിന് നരകം സമ്മാനിക്കുന്ന ഈ സർക്കാരിൻ്റെ 9 വർഷങ്ങൾ കാണാതെ പ്രതിപക്ഷത്തെ ഒരു സമരസംഘടനയെ വർഗീയമായി ആക്ഷേപിക്കുന്നത് ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണെങ്കിൽ അയ്യേ സാറിന് തെറ്റി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ CJP പ്രണയകാലം അയവിറക്കിക്കൊണ്ടുവേണം വാ തുറക്കാൻ. ഇപ്പോഴും SDPIയുമായി കൂട്ടുചേർന്ന് തദ്ദേശ ഭരണം പലയിടങ്ങളിലും പങ്കിടുന്ന CPM മഹാരാജാസിലെ അഭിമന്യുവിൻ്റെ മരണം പോലും മറന്ന് അവരോടൊപ്പം മധുവിധു ആഘോഷിച്ചവരാണ്. 3-4 പതിറ്റാണ്ടോളം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയതിൻ്റെ മേനി പറഞ്ഞവർ തന്നെ ഇന്ന് വർഗീയത ആരോപിക്കുന്ന ഉളുപ്പില്ലായ്മയും ഇവിടെ കാണാം. അവരുടെയൊന്നും മതമല്ല, രാഷ്ട്രീയ നിലപാടുകളാണ് ചർച്ചയാകേണ്ടതും എതിർക്കപ്പെടേണ്ടതും എന്നുള്ള ബോധം പോലും നഷ്ടപ്പെട്ട നരകവാസത്തിൻ്റെ പേരാണ് CPM. മലപ്പുറത്തോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് പാലക്കാടിന് എന്തോ കുഴപ്പമുണ്ടെന്ന തോന്നലും CPM-ൻ്റെ മലപ്പുറം വിരുദ്ധ വർഗീയ വേദനയുടെ രോദനമാണ്. ഇതുതന്നെയല്ലേ വെള്ളാപ്പള്ളിയും വിളമ്പിയത്. മലപ്പുറത്തോട് ചേർന്നു കിടന്നാൽ ഉണ്ടാകുന്ന കുഴപ്പം മലപ്പുറത്തെ CPM നേതാക്കളെ ആദ്യം പഠിപ്പിക്കടോ സംഘാവേ.
പിണറായി വിജയൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് RSSന് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്ന് മതേതരരായ സകല മലയാളികളും പറയുന്ന കാലത്താണ് സരിൻ്റെ ഈ സംഘ് പരിവാർ കുറിപ്പടി. നിലപാട് മാറ്റത്തിലും നിലപാടില്ലാത്തവർക്ക് ഇതൊന്നും ഒരു പുതുമയല്ലെന്ന് അറിയാമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന CPMൻ്റെ ഔദ്യോഗിക നിലപാടാണോ ഇതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ലീഗ് Kerala ത്തിൽ സമ്മാനിച്ച നരകമേതാണെന്ന് പറയാനുള്ള ബാധ്യതയും Kerala ഭരിക്കുന്ന CPMനുണ്ട്. അങ്ങനെയൊരു നരകമുണ്ടെങ്കിൽ പ്രതിരോധിക്കേണ്ട ഇവരപ്പോൾ എന്തെടുക്കുകയായിരുന്നു എന്നും പറയണം. ക്വിറ്റ് India സമരത്തെ ഒറ്റുകൊടുത്ത, പട്ടാളക്കാർക്ക് രക്തം കൊടുത്തതിന് സഖാക്കൾക്കെതിരെ സംഘടന നടപടിയെടുത്ത, രാജ്യസ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാൻ പതിറ്റാണ്ടുകളോളം വിസമ്മതിച്ച, ഇന്ത്യൻ ഭരണഘടനയെ ആക്ഷേപിച്ച, പല കാലങ്ങളിലായി സംഘപരിവാറിന് പാർലമെൻറ്റിലേക്ക് വഴിവെട്ടിക്കൊടുത്ത CPM തന്നെ RSS ഉപമ നടത്തണം. ചൈന ഇന്ത്യയിൽ കയ്യേറ്റം നടത്തിയപ്പോൾ മിണ്ടാൻ മടിച്ച നിലപാടില്ലാത്ത CPMന് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ പോലും മതേതര Kerala ത്തിൽ ഒരു പോറൽ പോലും വീഴാതിരിക്കാൻ സമചിത്തതയുള്ള നിലപാടെടുത്ത ലീഗിനെ ആക്ഷേപിക്കാൻ എന്ത് യോഗ്യതയുണ്ട്? ലീഗിന് വർഗീയ തീവ്രത ഇല്ലാത്തത് കൊണ്ട് ഇറങ്ങിപ്പോയി രൂപീകരിച്ച INLനെ മുന്നണിയിലിരുത്തി തന്നെ നിങ്ങൾ ലീഗിനെ ആക്ഷേപിക്കണം. ഉളുപ്പില്ലാത്തവരെ നിങ്ങൾ. നവീൻ ബാബുവിൻ്റെ ഘാതകരിൽപ്പെടുന്ന പ്രശാന്തന് രണ്ട് പേരും രണ്ട് ഒപ്പും ഉള്ളതുപോലെ രണ്ടിലധികം നിലപാട് നിങ്ങൾക്കുണ്ടെന്ന് അപ്പോഴാണ് മതേതര മനുഷ്യർ ആഴത്തിൽ ഉറപ്പിക്കുകയുള്ളൂ. യഥാർത്ഥ വർഗീയവാദികളെ കാണാതെ സംഘപരിവാർ നാവായി വിദ്വേഷം വിളമ്പുന്ന വർഗീയ രാഘവനെ പോലുള്ള മനം പിരട്ടലുണ്ടാക്കുന്ന മാർക്സിസ്റ്റ് നേതാക്കളുടെ നിലയിലേക്ക് സരിൻ എത്തിയതിൽ അത്ഭുതമില്ല. നിരന്തരം ഇസ്ലാമോഫോബിക് വൃത്തികേടുകൾ പറയുന്നവരോട് അയ്യേ എന്ന് പറയാതെ യെസ് പറയുന്ന നിലവാരമെത്തിയത് മാർക്സിസ്റ്റ് മുല്ലച്ചുവട്ടിൽ പെട്ടെന്ന് ചേക്കേറിയതിൻ്റെ സീനിയോറിറ്റി പ്രശ്നം മറികടക്കാനുള്ള ദുർഗന്ധമാണെന്നും മനസ്സിലാകും. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ പിന്നെ മര്യാദകേടൊരു അലങ്കാരമാണല്ലോ. പിണറായിസ്റ്റ് ആയാൽ പിന്നെ പോക്രിത്തരം പറയാനുള്ള ലൈസൻസുമായി. മധുരയിൽ പോയി കഫിയ കഴുത്തിലിട്ടാലും കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ വർഗീയ വിഷം മനസ്സിൽ ഒളിപ്പിക്കുന്നവരാണ് ഈ മാർക്സിസ്റ്റുകാർ. ഇതാണ് ലീഗിനെതിരെ വർഗീയ ആരോപണം നടത്തിയിട്ടുള്ള സരിന് Dr jinto jhon കൊടുത്തിട്ടുള്ള മറുപടി. അദ്ദേഹം ആ സരിന് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളുള്ള ഒരു പോസ്റ്ററും അതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത്തരത്തിൽ വർഗീയ വിഷം വിളമ്പുന്ന ഒരു നാവായിട്ട് സരിൻ്റെ നാവ് മാറിയിട്ടുണ്ട് എന്നതിൽ വളരെയധികം ഖേദമുണ്ട്. ഒരു CPMകാരൻ RSSലേക്ക് എത്രത്തോളം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ചെറിയ ഒരു ഉദാഹരണമല്ല, വലിയൊരു ഉദാഹരണമാണ് പി സരിനെ പോലുള്ളവർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം സീറ്റ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള പി സരിന് കോൺഗ്രസ് കൊടുത്തതാണ്. അവിടെ P sarin പരാജയപ്പെട്ടു.
അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചു. ഷാഫി പറമ്പിൽ വിജയിച്ചു. അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോയി. അങ്ങനെ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ P sarin കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ അങ്ങനെ മത്സരിച്ചിട്ട് നിയമസഭയിലേക്ക് പോകാമെന്ന് P sarin കരുതിയിരുന്നു. പക്ഷേ അവിടേക്ക് കോൺഗ്രസ് നിയോഗിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആയിരുന്നു. അതിൽ പ്രതിഷേധിച്ച് സീറ്റ് മോഹിയായ, അധികാരമോഹിയായിട്ടുള്ള ഈ P sarin BJPയിലേക്ക് പോകും എന്നുള്ളൊരു ഊഹാപോഹങ്ങൾ വന്നിരുന്നു. കാരണം പാലക്കാട് മണ്ഡലത്തിൽ BJP ആണ് രണ്ടാം കക്ഷിയായിട്ട് വരിക തെരഞ്ഞെടുപ്പുകളിൽ. അപ്പം BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ P sarin ഇങ്ങനെ ആലോചനകളിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് അതിനിടയ്ക്ക് CPMലേക്ക് കണക്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരിൽ പാലക്കാട് പിന്നെ P sarin മത്സരിക്കുകയാണ്. ആ മത്സരത്തിൽ തോറ്റു, പരാജയപ്പെട്ടു, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ പരാജയപ്പെട്ടു. അതിനുശേഷം എങ്ങനെയെങ്കിലും രണ്ട് വട്ടം, ഒരു വട്ടം കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് പരാജയപ്പെട്ടു, രണ്ടാമത്തെ വട്ടം CPMൻ്റെ ഭാഗമായിട്ട് നിന്ന് പരാജയപ്പെട്ടു. ഇനി തനിക്കൊരു ഭാവിയില്ല, ഒരു മത്സരരംഗത്തേക്ക് വരാൻ പറ്റില്ല എന്നുള്ള ഒരു പരാജയ ഭീതി അത് P സരിനുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ലീഗിനെതിരെ വർഗീയ ആരോപണങ്ങൾ നടത്തുക, അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ പല ആരോപണങ്ങൾ കൊണ്ടുവരിക, അതിലൂടെ ഞാനും ഇവിടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുക, എന്നിട്ട് CPMൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ അധികാരമോഹിയായിട്ടുള്ള സീറ്റ് മോഹിയായിട്ടുള്ള സ്ഥാനമോഹിയായിട്ടുള്ള P sarin ഇനിയും ലീഗിനെതിരെ കുരക്കാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മറുപടി P sarin പ്രതീക്ഷിക്കേണ്ടി വരും. ഇപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ടുള്ള T സിദ്ദീഖും അതുപോലെ തന്നെ ഡോക്ടർ ജിന്റോ ജോണൊക്കെ വളരെ കൃത്യമായിട്ട് അസലായിട്ട് തന്നെ P സരിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതും ഇതിലപ്പുറവും തന്നെ ഇനിയും മറുപടി P sarin പ്രതീക്ഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.